ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാതീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മന്ത്രങ്ങൾ എന്നത് അതിവിശേഷകരമാണ്. പ്രാർത്ഥനകളിലും സാധനകളിലും പൂജകളിലുമൊക്കെ മന്ത്രം ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഫലം വർദ്ധിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ആത്മീയമായി ചൈതന്യവും ഉണർവും പ്രദാനമാക്കുവാൻ മന്ത്രങ്ങളെക്കൊണ്ട് സാധിക്കും. പല ദോഷങ്ങൾക്കും പരിഹാരമായി മന്ത്രജപം നിർദ്ദേശിക്കാറുണ്ട്. സഗുണ, നിർഗുണ, ബീജ എന്നിങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള മന്ത്രങ്ങളാണുള്ളത്. ഇതിൽ ബീജമന്ത്രങ്ങൾ അതീവ ശക്തിയേറിയതാണ്. ഈ ബീജമന്ത്രങ്ങൾ പ്രധാന മന്ത്രങ്ങളോട് ചേർത്തുരുവിട്ട് കഴിഞ്ഞാൽ ആ മന്ത്രത്തിൻ്റെ ശക്തി പല മടങ്ങായിട്ട് വർദ്ധിക്കുകയും ക്ഷിപ്രഫലം ലഭിക്കുകയും ചെയ്യും. ഓരോ ബീജമന്ത്രങ്ങളിലും അതാത് ദേവതകളുടെ സാന്നിധ്യമുണ്ടായിരിക്കും. ഉദാഹരണത്തിന് ഏറ്റവും ചെറിയ മന്ത്രമായിട്ടുള്ള ഓമിൽ ത്രിമൂർത്തികളുടെ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരുടെ സാന്നിധ്യമുണ്ട്. എല്ലാ മന്ത്രങ്ങളുടെയും യഥാർത്ഥ ഉറവിടമാണ് ഈ ബീജമന്ത്രം എന്ന് പറയുന്നത്. ഓം എന്നതിനെ പ്രണവമന്ത്രം എന്നാണ് വിളിക്കുന്നത്. പ്രണവത്തിൽ ശ്രീ ഗണപതിയുണ്ട്. പ്രണവമന്ത്രത്തോടൊപ്പം മറ്റ് എല്ലാ ദേവതകളുടെയും പ്രതിനിധീകരിക്കുന്ന മറ്റ് ബീജമന്ത്രങ്ങളും ചേർക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ചില ബീജമന്ത്രങ്ങളും അവയിലെ ദേവതാ സാന്നിധ്യവും അതുപോലെ തന്നെ അവ ജപിച്ചാലുള്ള ഫലങ്ങളെക്കുറിച്ചുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ആദ്യം തന്നെ ദാം എന്ന ബീജമന്ത്രം എടുക്കാം. മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യമാണ് ഈ ബീജമന്ത്രത്തിലുള്ളത്. ഇത് സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഉറപ്പാക്കുന്ന ഒരു ബീജമന്ത്രമാണ്. ഒപ്പം എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും നമ്മളിലേക്ക് വന്നു ചേരാനും ഈ ഒരു ബീജമന്ത്രം ജപിക്കുന്നത് വഴി സാധിക്കും. അടുത്ത ബീജമന്ത്രം ബ്രഹ്ം ആണ്. ഭൈരവമൂർത്തികളാണ് ഈ മന്ത്രത്തിൽ അടങ്ങിയിരിക്കുന്നത്. വ്യവഹാരങ്ങൾ, കലഹങ്ങൾ എന്നിവയിൽ അകപ്പെടുന്ന സമയത്ത് ഈ ബീജമന്ത്രം ജപിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് പ്രശസ്തിയും അംഗീകാരവും നേടിത്തരും. അടുത്ത ബീജമന്ത്രം ധൂം ആണ്. ഈ ബീജമന്ത്രം ധൂമവതി ദേവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മന്ത്രം പതിവായിട്ട് ചൊല്ലുന്നവരെ ആപത്തുകളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ദേവി സംരക്ഷിക്കും. അടുത്ത ബീജമന്ത്രം ക്രീമാണ്. ഈ മന്ത്രത്തെ ഭരിക്കുന്നത് കാളീദേവിയാണ്.
ഈ ബീജമന്ത്രം പതിവായിട്ട് ജപിക്കുന്നവർക്ക് പരമമായ ആത്മവിശ്വാസം, ശക്തി, ജ്ഞാനം, ഭയമുക്തി എന്നിവ നേടാനായിട്ട് സാധിക്കും. അടുത്ത ബീജമന്ത്രം ഹ്രീമാണ്. ഈ മന്ത്രത്തിൽ ശ്രീ ഭുവനേശ്വരിയുടെ സാന്നിധ്യമുണ്ട്. ശിവപാർവതിമാരുടെ അനുഗ്രഹം നേടാനും ജീവിതത്തിലെ സങ്കടങ്ങളും വേദനകളും ഇല്ലാതാവാനും ഈ മന്ത്രം ജപിക്കുന്നത് വഴി സാധിക്കും. അടുത്ത ബീജമന്ത്രം ഐമാണ്. സരസ്വതി ദേവിയാണ് ഈ ബീജമന്ത്രത്തിൻ്റെ അധിപ. ഈ മന്ത്രം ജപിക്കുന്നവർക്ക് ആത്മവിശ്വാസം, ആശയവിനിമയ പാടവം, അറിവ്, ബുദ്ധി, ഓർമ്മ എന്നിവ പ്രധാനമാകുന്നു. അടുത്ത ബീജമന്ത്രം ഗമ്മാണ്. ഈ മന്ത്രം മഹാഗണപതിയുടേതാണ്. ഈ മന്ത്രം ജപിക്കുന്നതിലൂടെ ജ്ഞാനം, ഐശ്വര്യം, സമൃദ്ധി, ആനന്ദം എന്നിവ സിദ്ധിക്കാനായിട്ട് സാധിക്കും. അടുത്ത ബീജമന്ത്രം ഫ്രാമാണ്. ഹനുമാനെ ഭജിക്കുന്നതിൻ്റെ മന്ത്രമാണ് ഫ്രാം. എല്ലാ ഭയങ്ങൾ, അപകടങ്ങൾ, ശത്രുകർമ്മങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷിക്കുകയും ശക്തിയും ഉണർവും പ്രധാനമാവുകയും ചെയ്യും ഈയൊരു മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞാൽ. അടുത്ത ഒരു ബീജമന്ത്രം ശ്രീമാണ്. ഈ ഒരു ബീജമന്ത്രം ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്നതാണ്. മഹാലക്ഷ്മിയുടെ മന്ത്രമാണ് ശ്രീം. ഇത് സമ്പത്തും ഐശ്വര്യവും ഉൾപ്പെടെ ലൗകികമായ നേട്ടങ്ങൾ നൽകി നമ്മളെ അനുഗ്രഹിക്കും. അടുത്ത ഒരു ബീജമന്ത്രം ഹ്രൂമാണ്. പരമശിവന്റെ ബീജമന്ത്രമാണ് ഹ്രൂം. ശാരീരികവും മാനസികവുമായിട്ടുള്ള അസുഖങ്ങളിൽ നിന്ന് മുക്തി, ആയുരാരോഗ്യം, ആത്മസാക്ഷാത്കാരം എന്നിവയാണ് ഈ ഒരു മന്ത്രം ജപിക്കുന്നത് വഴി പ്രധാനമാകുന്നത്. അടുത്ത ഒരു ബീജമന്ത്രമാണ് ധൂം. ദുർഗാദേവിയുടെ മന്ത്രമാണ് ധൂം. ഈ ബീജമന്ത്രം ജപിച്ചാൽ ഏത് ആഗ്രഹവും സഫലമാകും. എപ്പോഴും തൻ്റെ ഭക്തർക്ക് മനസ്സിനും ശരീരത്തിനും കരുത്ത് പകരുന്ന ദേവിയാണ് ദുർഗാദേവി. അതുകൊണ്ട് തന്നെ ഈയൊരു ബീജമന്ത്രം നിങ്ങൾ സ്ഥിരമായിട്ട് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ഇനി അടുത്തതായിട്ട് ഈ ബീജമന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് പറയാം. ബീജമന്ത്രങ്ങൾ ജപിച്ചു തുടങ്ങുന്നതിന് മുമ്പ് ശരീരശുദ്ധിയും മനഃശുദ്ധിയും വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞ ശേഷം മാത്രമേ ഈ മന്ത്രങ്ങൾ ജപിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ബീജമന്ത്രങ്ങളുടെ ശക്തി പുറത്തേക്ക് കൊണ്ടുവരുന്നതിനുള്ള താക്കോലാണ് വാക്കും ഉച്ചാരണവും. ഓരോ അക്ഷരവും വളരെ ദൃഢനിശ്ചയത്തോടെ വ്യക്തമായിട്ട് ഉച്ചരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ മന്ത്രങ്ങൾ ചൊല്ലിത്തുടങ്ങിക്കഴിഞ്ഞിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ദൃശ്യമായിട്ടുള്ള ഫലങ്ങൾ ലഭിച്ചില്ല എന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഓരോ മന്ത്രവും പ്രവർത്തിക്കാൻ സമയമെടുക്കും എന്നുള്ളതും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ സാധിക്കുന്നവർ ഒരു ദിവസം കുറഞ്ഞത് ഇങ്ങനെയുള്ള ബീജമന്ത്രങ്ങൾ നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും ഒരുപാട് ബീജമന്ത്രങ്ങളുണ്ട്. നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ബീജമന്ത്രങ്ങളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
അപ്പോൾ സാധിക്കുന്നവർ ഇങ്ങനെയുള്ള ബീജമന്ത്രങ്ങൾ ജപിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഫലം കാണാനായിട്ട് സാധിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയും കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.